നമ്മൾ വാട്സപ്പിലൊക്കെ വോയിസ് മെസ്സേജ് അയക്കുന്നില്ലേ, അതേപോലെ തന്നെ യൂട്യൂബിൽ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുക. അടിപൊളി അടിപൊളി എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇതിങ്ങനെ കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കളിക്കാൻ കഴിയാത്തതുകൊണ്ട് കമൻറ്റിന് റിപ്ലൈ ചെയ്യാൻ മടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും എന്നെപ്പോലെ. അവർക്കൊക്കെ വളരെ ഉപകാരമുള്ള ഫീച്ചറാണ്. നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളെ വീഡിയോക്ക് വന്ന കമൻറ്റിന് ഇങ്ങനെ വോയിസ് കൂടെ റിപ്ലൈ കൊടുക്കാം. അതെവിടെയുള്ളത് നോക്കാം. ഞാനിപ്പോൾ YouTube ഓപ്പൺ ചെയ്ത് ഇത് നമ്മളെ ചാനലിലുള്ള ഒരു വീഡിയോ ആണ്. ഇതിന് കുറേ കമൻറ്റുകളുണ്ട്. ഈ കമൻറ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റിപ്ലൈ കൊടുക്കാനുള്ള ഈ ബട്ടണില്ലേ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റിപ്ലൈ ടൈപ്പ് ചെയ്യാനുള്ള ഭാഗം വരുന്നില്ലേ. റിപ്ലൈ ടൈപ്പ് ചെയ്യാനുള്ള ഈ ഭാഗത്തിന്റെ ലാസ്റ്റിലൊരു ക്യാമറ ഐക്കണുണ്ട്, അതിന്റെ തൊട്ടടുത്ത് ഒരു വോയിസ് മെസ്സേജിന്റെ ഐക്കണുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് പിടിച്ചാൽ 30 സെക്കൻഡ് വരെയുള്ള വോയിസ് നമുക്ക് റിപ്ലൈ ആയിട്ട് കമൻറ്റിനായിട്ട് ചെയ്യാം. ജസ്റ്റ് റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്തിട്ട് അത് പോസ്റ്റ് ചെയ്താൽ ഇവിടെ സെൻഡ് ബട്ടൺ ഉണ്ട് വാട്സപ്പിലൊക്കെ പോലെ, അതുപോലെ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. സംഭവം എന്നെ പോലെ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരമുള്ള ഫീച്ചറാണ്. നിങ്ങൾക്ക് ചാനലുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്ക്, ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.